A D M Naveen ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരായ കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച A C P C P M സ്ഥാനാർത്ഥി. Retired Kannur A C P T K Ratnakumar Sreekandapuram മുനിസിപ്പാലിറ്റിയിലെ ആ, കോട്ടൂർ വാർഡിൽ നിന്നും ജനവിധി തേടുമെന്നുള്ള വിവരമാണ് ഈ നിമിഷം പുറത്തുവരുന്നുണ്ട്. ആ, ഫെലിക്സ് വിശദാംശങ്ങൾ നൽകും. ഫെലിക്സ്, ഒരു ഉം, കൗതുകമുള്ള ഏക- കുറച്ച് വിചിത്രമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിത്വമാണ് എന്നുള്ള കാര്യം പറയാതെ വയ്യ. വിശദാംശങ്ങൾ.
ഇപ്പോഴാണ് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതിലാണ് kannur മുൻ എ സി പി ആയിരുന്ന T K Ratnakumar L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന പ്രഖ്യാപനം തന്നെ നടത്തിയത്. സി പി എം സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിലായിരിക്കും അദ്ദേഹം ജനവിധി നേടുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയെ പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം നടത്തിയ ആ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച എ സി പി ആണ് അന്നത്തെ kannur എ സി പി ആയിരുന്ന ടി കെ രത്നകുമാർ. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം റിട്ടയർ ആയി. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നവീൻ ബാബുവിന്റെ കുടുംബമടക്കം ഈ അന്വേഷണത്തിൽ പക്ഷപാതിത്വമുണ്ടായി, അട്ടിമറിയുണ്ടായി, കൃത്യമായി അന്വേഷണം നടന്നില്ല, പി പി ദിവ്യയ്ക്ക് അനുകൂലമായാണ് അന്വേഷണം നടന്നത് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉയർത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ T K Ratnakumar C P M സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരിലാണ് അദ്ദേഹം താമസിക്കുന്നതെങ്കിലും ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ സ്വദേശിയാണ്. കോട്ടൂർ ഡിവിഷൻ എന്നത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. അവരൊരു ഷുവർ സീറ്റ് തന്നെയാണ്. അതായത് വിജയിക്കുമോ തോൽക്കുമോ എന്നൊരു ആശങ്കയില്ലാത്ത എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രം തന്നെ ആ വാർഡ് ആ വാർഡ് തന്നെ എ സി പിക്ക് നൽകി എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ ഒരു സി പി എം കുടുംബത്തിൽ നിന്നുമാണ് താൻ വന്നത് എന്നതാണ് ഇപ്പോൾ എ സി പി തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വരുന്നു. മത്സരിക്കാനായി താൻ അടുത്ത ദിവസം മുതൽ പ്രചാരണത്തിന് ഇറങ്ങുമെന്നും എ സി പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട കേസിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ വലിയ ആരോപണങ്ങൾ കുടുംബം ഉന്നയിച്ചിരുന്നു.
ശരി, നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ച ആൾ എ സി പി ഇപ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ള വിവരമാണ് ഫെലിക്സ് പങ്കുവയ്ക്കുന്നത്.